ആ ഹലോ, ആ ഞാൻ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ എത്ര ദിവസമായി ചേട്ടാ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, നമ്മളൊക്കെ മറന്നാ? ഏ ഓ പറയുമ്പോ എന്തൊരു സ്നേഹമാണ്. അയ്യോ അരുമ പെങ്ങള് അനിയത്തി പെങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നൂറ് നാവാണ്. പക്ഷെ നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അനിയത്തിയെ കാണാൻ വരണമെന്ന് ഒരു ചിന്തയുമില്ല. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, അത് ശരി. എന്നാലും ഞാൻ പിന്നെ ആരടുത്ത് പറയാം എന്റെ വിഷമം? ഏ വേറെ ആരും ഇല്ലല്ലോ. അച്ഛ എവിടെ? കഴിച്ചോ? കാപ്പി കുടിച്ചോ? ആ ഇത് പറയുന്നു. ഏ തന്നെ തന്നെ. ആര്? സുഖമാമനാ? എന്നിട്ട്? ഉം ഓ എന്തോന്നാണെന്ന് പറ പിന്നീട്. ഓക്കെ, വിളിച്ചു പറഞ്ഞാ മതി. വരണേ. ഉം ശരി ശരി. ആ പറയാം പറയാം, എല്ലാവരോടും പറയാം. അച്ഛനോട് പറഞ്ഞേക്കേ. ആ ആ
എന്താ പറഞ്ഞ മാമനാ?
മാമൻ ആ ഇങ്ങോട്ട് വരാറുണ്ട്.
എന്ത് വരാത്തെ
അവിടെ ഓരോ പണികളായിട്ട് അപ്പൂപ്പ ഏൽപ്പിച്ചോണ്ടിരിക്കണം.
അമ്മ?
ആ
അതെ, ഈ ഡ്രസ്സ് കീറി. ആ കീറിയതാ, ഈ ഈ സാധനമൊക്കെ ഇതാ ഇളകി പോയി.
കേറിയാ?
ഞാൻ എങ്ങനെ ഇനി ആ ദിവ്യ ചേച്ചിയുടെ മോളുടെ ബർത്ത്ഡേക്ക് ഇട്ടോണ്ട് പോവും?
എടി ഇത് വാഷിംഗ് മെഷീനിലിട്ട് നനച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ വരുള്ളൂ.
അമ്മ ഞാൻ രണ്ട് പ്രാവശ്യം ഷാമ്പുലിട്ട് മുക്കി, അല്ലാതെ ഞാൻ ഒന്നും ചെയ്തില്ല. നോക്ക്, ഈ സൈഡൊക്കെ പോയി.
അയ്യോ സ്റ്റിച്ച് വിട്ടതല്ലേ?
ഛേ. ഉം.
എടി സ്റ്റിച്ച് വിട്ടതൊക്കെ ഞാൻ തച്ചുതരാം.
ഉം.
ദിവ്യയുടെ കൊച്ചിന്റെ ബർത്ത്ഡേക്കേ എനിക്ക് ഒരു ഉടുപ്പും ഇല്ലാതിരിക്കുമല്ലേ? എത്ര എണ്ണം ഉണ്ട് അതിലേങ്ങോട്ട് ഇട്ടാ മതി.
എല്ലാം പഴയതായില്ലേ അമ്മ. ഇനിയിപ്പോ പുതിയൊരു ഡ്രസ്സ് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ കൊടുത്തിട്ട് കിട്ടുമ്പോ ഒരു സമയമാവും. ഞാൻ എന്ത് ചെയ്യുമോ എന്തോ.
ഡ്രസ്സ് വേണോ? ഏ വേണോ?
ഉം. ആണോ?
ഞാൻ അച്ഛനോട് പറയാവേ.
ഏ പറയോ? വാങ്ങിക്കോ.
ആ പക്ഷെ നിനക്ക് മാത്രം വാങ്ങിച്ചെന്നാ പറ്റില്ല, അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരില്ലേ?
അവളറിയണ്ട.
അവൾ അറിയാതിരിക്കുന്നില്ല. രണ്ടെണ്ണത്തിനും വാങ്ങിച്ചു തരാൻ പറയാം അച്ഛനോട്.
ആ എന്തായാലും ശരി, വാങ്ങിച്ചു തരുമല്ലോ.
ഉം ഓ
ഓക്കെ, അപ്പൊ ഇതുകൊണ്ട് അവിടെ ഇടാ, അമ്മ തച്ച് വെച്ചിരുന്നാ മതി.
ഓ
ഓക്കെ.
ദൈവമേ, വിസിലടിക്കണ രവിയേട്ടൻ കേക്കണ്ട. ബ്രെഡ്, പഴം, ഉരുളക്കിഴങ്ങ്, പരിപ്പ്. ബ്രെഡ് ബോണ്ട, പഴംപൊരി, ഉരുളക്കിഴങ്ങ് ബജി, പരിപ്പുവട. ദൈവമേ കൺഫ്യൂഷൻ ആയാലും ഞാൻ എന്തോ ഉണ്ടാക്കും. പിള്ളേരെടുത്ത് ചോദിക്കാം, അവർക്കാകുമ്പോ അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചോദിച്ചിട്ടുണ്ടാക്കുമ്പോ അവർക്കൊരു സന്തോഷം. ചോദിച്ചിട്ട് വരാവേ. റിങ്കി, റിങ്കി, മക്കളെവിടെ?
Don't repeat it.
മക്കൾസ്, അമ്മയുടെ സുന്ദരി കുട്ടികൾ ഇവിടെ ഇരിക്കായിരുന്നാ? ഞാൻ താഴേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാൻ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് തരും. അതിൽ നിന്ന് ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കണം. Okay, and here's your options. One, option A pazhampori, option B parippuda, option C bajji. Your time starts now. Options എല്ലാം തിരഞ്ഞെടുക്കൂ.
കേട്ടില്ലല്ലോ.
പറ.
എന്തമ്മാ
എന്തോ ആക്കിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം സെലക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി തരാന്ന് നിങ്ങൾക്ക് വേണ്ടിട്ട്.
ആ എന്തെങ്കിലും പറ്റിയ അമ്മ?
അമ്മയ്ക്ക് എന്ത് പറ്റിയമ്മ?
അല്ല, ഓപ്ഷൻസ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നീ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചാ മതി എന്ന് പറയാൻ വേണ്ടിട്ടല്ലേ? ആ അമ്മ ഒന്ന് പോയേ.
അതെ, കളിച്ചോണ്ടിരിക്കാൻ എനിക്ക് സമയവും ഇല്ല. നിങ്ങൾ കാര്യം പറഞ്ഞാൽ ഉണ്ടാക്കി തരും, ഇല്ലെങ്കിൽ പറ്റൂല. എന്തോ ഇത് നല്ല സ്നേഹത്തോടെ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തരാന്ന് പറയുമ്പോഴത്തേക്കും മൈൻഡ് ചെയ്തിരിക്കണേ.
എന്റെ പൊന്നമ്മ, എനിക്കും കളിച്ചോണ്ടിരിക്കാൻ സമയമില്ല, ഒരുപാട് പഠിക്കാനുണ്ട്.
നീ പഠിച്ചോ, അതിന്റെ ഇടയിൽ കൂടി കഴിച്ചോണ്ടും കൂടെ പഠിച്ചോ, നിനക്കതല്ലേ ഇഷ്ടം.
അത് അമ്മ അമ്മ പോയമ്മ തമാശ അറിയാതെ ചുമ്മാ വെറുതെ നിന്നിട്ട്.
പിള്ളേരെ തമാശയല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. സെലക്ട് ചെയ്ത് പറ എന്ത് വേണമെന്ന്.
അല്ല, ഇത് അമ്മ തന്നെയാണോ പറയണേ?
അല്ല, അപ്പുറത്തെ വീട്ടിലെ അമ്മുമ്മ പോടെ ഇടുന്നു.
എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ വേണ്ടി നമ്മൾ പുറകെ നടന്ന് കാല് പിടിച്ച് പറഞ്ഞാലും ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി തരില്ല. അമ്മയുടെ ഇഷ്ടമുള്ള സാധനം അമ്മ ഉണ്ടാക്കി തരും. ഇപ്പൊ പതിവില്ലാതെ എന്താണോ ആവോ ചുമ്മാ കളിപ്പിക്കാനായിട്ട് രാവിലെ.
നിങ്ങളുടെ അമ്മ എന്നെ മണിക്കുട്ടി എന്നെ ചോദിക്കാണ് നിങ്ങൾക്ക് എന്തോന്ന് വേണം പറ. നിങ്ങൾ പറ, അമ്മ ഉണ്ടാക്കി തരാം.
അമ്മ കളിക്കാതെ പോവാ.
കളിയില്ല, നിങ്ങൾ പറ.
എനിക്ക് ഈ ആർട്ടിക്കിൾ വായിച്ചു തീർക്കണം, അതിന്റെ ഫ്ലോ കളയാതെ ഒന്ന് പോയേ ചുമ്മാ. ഞാൻ ഇല്ല.
നീ ആർട്ടിക്കിളും വായിച്ചോ, നീ പഠിക്കുകയും ചെയ്തോ, സാധനം പറ. പറയൂലേ?
സീരിയസ് തന്നെ?
സീരിയസ് തന്നെ, സത്യം, ശരിക്കും പ്രോമിസ് പ്രോമിസ്.
പ്രോമിസ് ആണോ?
സീരിയസ് പറ,
അപ്പൊ എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തരുമോ?
ഉണ്ടാക്കി തരാലോ. നിനക്ക് എന്ത് വേണം?
എനിക്ക് ബജി.
ഏ
ബജ്ജിയാ?
ആ
ഏത് ബജ്ജി വേണം? ഉരുളക്കിഴങ്ങ് ബജ്ജി മതിയോ?
ഉരുളക്കിഴങ്ങ് ബജിയാ.
ഏ,
ആ
എനിക്ക് പഴംപൊരി മതി. ബജി ബജി വേണ്ട.
അതെന്തടി നിനക്ക് പഴംപൊരി? ബജി മതി.
രണ്ടുപേർക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരാം. നിനക്ക് പഴംപൊരി, നിനക്ക് ബജി, ഇത്രയല്ലേ വേണ്ടൂ? അത് അമ്മയേറ്റ്.
രണ്ട് സാധനം
ഞൊടിയിടയിൽ സാധനം തയ്യാർ. വെയിറ്റ് ചെയ്തോ, ആ ഉണ്ടാക്കി കൊണ്ടുവരാം.
എന്തോന്ന് രണ്ട് സാധനം?
അമ്മ തന്നെയാണോ പറഞ്ഞിട്ട് പോയെ?
ഓ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.